ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിൽ നിന്ന് മോഷണം നടത്താൻ റിജോ ആന്റണി നടത്തിയത് വമ്പൻ തയ്യാറെടുപ്പ്. പോലീസിനെ 36 മണിക്കൂർ വട്ടം കറക്കിയതും ഈ തിരക്കഥ തന്നെയാണ്. ഒടുവിൽ പ്രധാന തുമ്പായത് റിജോ ഉപയോഗിച്ച ഷൂ. ആഡംബര ജീവിതം വരുത്തിവെച്ച കടം തീർക്കാനായിരുന്നു റിജോ മോഷ്ടിക്കാനിറങ്ങിയത്. ഒടുവിൽ നാണം കെട്ട് പിടിയിലാവുകയും ചെയ്തു.
3 ജോഡി dress, helmet, monkey cap, rearview mirror മാറ്റം. ഒടുവിൽ വീട് വളഞ്ഞ് പോലീസ് തൂക്കി. NRI style ജീവിതം. കുവൈത്തിൽ നിന്ന് ഭാര്യ അയക്കുന്ന ക്യാഷ് കൊണ്ട് നാട്ടിൽ അടിച്ചുപൊളി. പൊടിച്ചത് ലക്ഷങ്ങൾ. ഭാര്യ അവധിക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ കയ്യിന്ന് പോയി. പണം പോയ പോക്കറിഞ്ഞാൽ പൊല്ലാപ്പാകും. നാണക്കേടൊഴിവാക്കാൻ മോഷണമല്ലാതെ മറ്റു വഴിയില്ല. ഒറ്റയടിക്ക് ഇത്രയധികം പണം കിട്ടാൻ ബാങ്കല്ലാതെ മറ്റൊരിടമില്ലല്ലോ. കള്ളന്മാർ ഹീറോകളായ സീരീസും സിനിമയുമെല്ലാം ആവർത്തിച്ചു കണ്ടു. ഒടുവിൽ വമ്പൻ പ്ലാൻ റെഡി. മോഷ്ടിക്കാൻ അധിക ദൂരം ഒന്നും പോയില്ല. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലെത്തി കാര്യങ്ങൾ മനസ്സിലാക്കി. കൊള്ളാം, പറ്റിയ ഇടം. മോഷണ സ്ഥലം ഉറപ്പിച്ചു. ജോലിക്കാരുടെ ദിനചര്യയൊക്കെ കൃത്യമായി മനസ്സിലാക്കി. അതിനനുസരിച്ച് ഒരു തിരക്കഥയും ഒരുക്കി. 2 ദിവസം മുൻപ് ചാലക്കുടി പെരുന്നാളിന് പോയി ആനന്ദ നൃത്തം. പക്ഷേ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. പാർക്ക് ചെയ്ത സ്കൂട്ടറിലൊന്നിന്റെ നമ്പർ പ്ലേറ്റ് കൈക്കലാക്കി. അതുവച്ചായിരുന്നു മോഷ്ടിക്കാനുള്ള പോക്ക്. പോലീസിന് പൊടി പോലും കിട്ടാതിരിക്കാൻ പിന്നെയുമുണ്ട് കരുതൽ. കയ്യിൽ വെച്ചത് 3 ജോഡി ഡ്രസ്സ്. മോഷണം കഴിഞ്ഞു പോകുമ്പോൾ വണ്ടിയുടെ റിയർവ്യൂ മിററും മാറ്റി. മലയാളിയല്ലെന്ന് കാണിക്കാൻ ഹിന്ദിയിൽ 2 ഡയലോഗും. 3-3 മിനിറ്റ് കൊണ്ട് പ്ലാൻ സക്സസ് ആക്കി CCTVയിൽ പെടാതെ ഊടുവഴിയിലൂടെ വീട്ടിലേക്ക്. പോലീസിന് ഒരു തുമ്പും കിട്ടില്ലെന്ന് അമിത ആത്മവിശ്വാസം. മോഷ്ടിച്ച പണത്തിൽ നിന്ന് 2,90,000 രൂപയെടുത്ത് ക്ലാസ്മേറ്റായ സുഹൃത്തിന്റെ കടവും വീട്ടി. പട്ടാപ്പകൽ തങ്ങളെ വട്ടം കറക്കിയ കള്ളനെ തേടി പോലീസ് പരക്കം പായുമ്പോൾ വീട്ടിൽ ഇതെല്ലാം കണ്ട് ഒരു കുടുംബസംഗമം നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു റിജോ. പക്ഷേ 36 മണിക്കൂറിനുള്ളിൽ പോലീസ് വീട്ടിലെത്തി. അതും കുടുംബസംഗമ ദിവസം തന്നെ. പണിയായത് അതിബുദ്ധി. 3 ജോഡി ഡ്രസ്സൊക്കെ കരുതാൻ കാണിച്ച ബുദ്ധി ഷൂ മാറ്റാൻ കാണിച്ചില്ല. ഇത് പോലീസിന് പ്രധാന തുമ്പായി. ലൊക്കേഷൻ ഉറപ്പിക്കാൻ 3 ദിവസം മുൻപ് പോട്ട ബാങ്കിലെത്തി ATM expire ആയി എന്ന് പറഞ്ഞ് നടത്തിയ നാടകവും പണിയായി. കൂടുതൽ പണം ബാങ്കിലുണ്ടായിട്ടും 15 ലക്ഷം മാത്രമെടുത്ത മഹാമനസ്കതയും മോഷ്ടാവ് സ്ഥിരം കള്ളനല്ലെന്ന ബോധ്യം പോലീസിനുണ്ടാക്കി. കടം കയറിയ ഏതോ മലയാളിയാണ് ചെയ്തതെന്ന് പോലീസ് ഉറപ്പിക്കുന്നതും ഇങ്ങനെയാണ്. ഒടുവിൽ സൂചനകളും തെളിവുകളുമെല്ലാം കൂട്ടിയിണക്കി പോലീസ് റിജോയുടെ വീട്ടിലേക്ക്.
മാധവൻ കള്ളനാ, പക്ഷെ മാധവൻ കട്ടൊന്നും ഈ ചേക്കൂട്ട് പുറത്തു പോയിട്ടില്ല.
അതെ, റിജോ കട്ടതും ചാലക്കുടിക്കപ്പുറം പോയിട്ടില്ല. സുഹൃത്തിന് കൊടുത്തതിന്റെ ബാക്കി വീട്ടിൽ നിന്നു തന്നെ കിട്ടി. പ്ലാനെല്ലാം പൊളിഞ്ഞ റിജോ ജാള്യതയോടെ ഇനി സ്റ്റേഷനിൽ.